ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം ഇതേ കണ്ടോ, നമ്മളുടെ വീട്ടിൽ നിൽക്കുന്ന ഈ bougainvillea കണ്ടോ? ഇത് ഏകദേശം ഒരു 10 കൊല്ലത്തിന് മുകളിലായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നിറയെ പൂ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്. അത് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കഴിഞ്ഞ സീസണിലെ പൂടിലിന് ശേഷം നമ്മളിതിനെ എല്ലാം എടുത്ത് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഇനി അടുത്തത് നമ്മളിപ്പോഴാണ് ഇനി പൂവിടുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇതിനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞു ഇതൊരു 10 കൊല്ലത്തിലധികമായി നമ്മളുടെ വീട്ടിൽ ഇത് നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അന്ന് തൊട്ടേ ഈ ഒരു ചെടിച്ചട്ടിയിലല്ല നിൽക്കുന്നത്. ഇതിനെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കും. സെയിം ചട്ടിയിൽ തന്നെ ഉള്ളത് കൊണ്ട്, ചട്ടി മാറിയതുള്ളത് കൊണ്ട്, ചട്ടി പൊട്ടുന്ന സമയമായപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം തൊട്ട് അതിനെ റിപ്പോർട്ട് ചെയ്തത്. അപ്പം അതെങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് റീപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ ഉള്ളൊരു വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റീപ്പോർട്ട് ചെയ്യേണ്ടവർക്ക് അത് കയറി കാണാം. ഒറ്റ മിനിറ്റിൽ തന്നെ നമുക്ക് ഈസി ആയിട്ടെല്ലാം മണ്ണിളക്കി നമുക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റും. വേരുകൾക്കധികം ക്ഷതമൊന്നും പറ്റാതെ തന്നെ. അപ്പം ഇതിനെയും നമ്മളിപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത് പ്രൂണിങ് ആണ്. പ്രൂണിങ് തന്നെ രണ്ട് തരമുണ്ട്, ഹാർഡ് പ്രൂണിങ് എന്നും സോഫ്റ്റ് പ്രൂണിങ് എന്നും. അപ്പം നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന bougainvillea ഏകദേശം ഒരു 6-7 മാസമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതൊരു ചെറിയ ചെടിയായിരിക്കും. അതിനെ ആദ്യമേ തന്നെ നമ്മളൊരു ഹാർഡ് പ്രൂണിങ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കതിനെ വളർത്തിയെടുത്തുകൊണ്ട് വരാനായിട്ട് പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ 2 കൊല്ലം കൂടുമ്പോൾ കൂടുമ്പോൾ നമുക്കതിനെ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ചെടി ഒന്ന് പ്രൂൺ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിന് എങ്ങനെയാണ് വളം കൊടുക്കുന്നതെന്നും എന്തൊക്കെ വളമാണ് കൊടുക്കേണ്ടതെന്നും നമ്മൾ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 5-6 മാസത്തിനധികമായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചെടിയാണ്. ഇതിൽ വേണ്ട കളകളുമൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മണ്ണിൽ എന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ആദ്യം നമുക്കിത് പ്രൂൺ ചെയ്യാം. പ്രൂൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കത്തി അല്ലെങ്കിൽ കത്രിക, ബ്ലേഡൊക്കെ നല്ല രീതിയിൽ തന്നെ സ്റ്റെറിലൈസ് ചെയ്തിട്ടുള്ളതായിരിക്കണം. ഒന്നുകിൽ നല്ലതായിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുക, അല്ലെന്നെങ്കിൽ ഡെറ്റോൾ പോലെയുള്ള എന്തെങ്കിലും പദാർത്ഥങ്ങൾ അതിൽ തേച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മളുടെ ചെടി പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മൾ ആദ്യം തന്നെ സോഫ്റ്റ് പ്രൂണിങ് ചെയ്യാം. അതായത് രണ്ട് ഇങ്ങനെ പുതിയതായിട്ട് വന്നിട്ടുള്ള ശിഖരങ്ങളുണ്ടല്ലോ, അതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്ത് കളയാം. ഇതൊക്കെ നമ്മളങ്ങ് പ്രൂൺ ചെയ്തെടുക്കുകയാണ്. ഇതെല്ലാം ഇവിടെ പ്രൂൺ ചെയ്യാം. പിന്നെ ഈ പ്രൂൺ ചെയ്യുന്ന ഓരോ കമ്പുകളും ഉണ്ടല്ലോ, നമുക്ക് പുതിയ ഓരോ തൈകളാക്കാൻ പറ്റും. അതിന് ഇതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇത്രയും മാത്രം മതി. ഇതൊരു ചിരട്ടക്കരിയിലോ മറ്റോ മുക്കി വെച്ചതിന് ശേഷം നമുക്ക് നട്ടു കൊടുക്കാം. നടാൻ നേരം ഈ ഇലകളെല്ലാം തന്നെ കട്ട് ചെയ്തിട്ട് വേണം നടാനായിട്ട്. ഇപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ കമ്പ് കൊണ്ട് നട്ടിട്ട് ഏകദേശം ഒരു മാസമെങ്കിലും എടുക്കും ഇതൊന്ന് പിടിച്ച് കിട്ടാൻ. ആദ്യമേ ഇതാ കൊണ്ട് നട്ടതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇത് കിളുക്കുന്നില്ല എന്ന് വിചാരിച്ച് ആദ്യം ആരും പിഴുത് കളയല്ല. ഒരു മാസമെങ്കിലും കുറഞ്ഞൊന്ന് ചെക്ക് ചെയ്യണം. അതിന് ശേഷമേ ഇതിനകത്ത് ചെറിയ ചെറിയ മുളകൾ വരത്തുള്ളൂ കേട്ടോ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. കട്ടിയുള്ള തണ്ടിനെക്കാട്ടിലും ഏറ്റവും തുമ്പിലുള്ള ഭാഗം കട്ട് ചെയ്തെടുക്കുന്നതാണ് തൈ ഉണ്ടാക്കാനായിട്ട് നല്ലത്. അപ്പം നമ്മൾ ഇതിനകത്ത് ഒരു ഇല പോലും നിർത്തേണ്ട കാര്യമില്ല, മൊത്തം കട്ട് ചെയ്ത് കളയണം. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന കത്രികയ്ക്കാണെങ്കിൽ നല്ല രീതിയിൽ മൂർച്ച ഉണ്ടായിരിക്കണം. ചതഞ്ഞു പോകുന്നത് പോലെയുള്ളത് ആയിരിക്കരുത്. പിന്നെ പൊതുവെ എല്ലാവർക്കും അറിയാത്തൊരു കാര്യമാണ് നമ്മളുടെ ഈ ഇല തന്നെയാണ് പൂവായിട്ട് വരുന്നതെന്ന്. ഈ ഇല തന്നെയാണ് പൂവായിട്ട് കാണുന്നത്. ആ പൂവിൻ്റെ അറ്റത്തൊരു ചെറിയ പൂ പോലെ ഒരെണ്ണം കാണും, അത് മാത്രമാണ് അതിൻ്റെ പൂവ്. അത് നമ്മൾ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഏകദേശം തന്നെ ഇതിൻ്റെ പ്രൂണിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒരില പോലും ഞാൻ നിർത്തുന്നില്ലേ. നമ്മൾ ഇതിനെ തന്നെ ഇപ്പോൾ പ്രൂൺ ചെയ്തു. ഇനി ഇതിൻ്റെ മണ്ണ് നമ്മൾ ആ മേൽഭാഗത്തുള്ള മണ്ണ് ഒന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം ആ മണ്ണങ്ങ് നമ്മൾ മാറ്റും. നമ്മൾ ഈ പോട്ടി മിക്സ് നിറയ്ക്കുമ്പം ആ രീതിയിൽ നല്ല ഇളക്കമുള്ള പോട്ടി മിക്സ് നിറച്ചാൽ നമുക്കിതൊക്കെ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. നമ്മളുടെ വേണ്ട ഇപ്പോൾ ഇത്രയും നാളായിട്ടും വേണ്ട കണ്ടോ, നല്ല രീതിയിൽ ഇളക്കമുള്ള പോട്ടി മിക്സാണ്, ഇത് ഉറഞ്ഞു നിൽക്കുന്നില്ല. അപ്പോൾ അതിനെങ്ങനെയുള്ള പോട്ടി മിക്സാണ് തയ്യാറാക്കുന്നതെന്ന് നമ്മൾ നമ്മുടെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ചുറ്റും കുറച്ച് മണ്ണ് മാറ്റി കൊടുക്കാം. അപ്പം ഇതിൻ്റെ വേര് അങ്ങനെ അങ്ങ് ചെറുതായിട്ട് ഇളകിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാൽ അങ്ങ് കുത്തി ഇളക്കി വേരുകൾക്ക് വലിയ ഡാമേജ് വരുന്ന രീതിയിൽ കുത്തി ഇളക്കരുതേ. ദേ കണ്ടോ, ഇതിൻ്റെ വേരാണ് ഇതിൻ്റെ ഇവിടെ വന്നിട്ടുള്ളത്. ഈ നമ്മുടെ ഈ വേര് ഒരുപാട് അങ്ങ് ആയിക്കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഈ ഒരു സീസണിലും കൂടെ അത് നിൽക്കും. ഒരുപാട് അങ്ങ് വേര് ആയി കഴിഞ്ഞാൽ പിന്നെ ഇത് തിങ്ങി നിറഞ്ഞിട്ട് ചെടിച്ചട്ടി പൊട്ടിപ്പോകും. അപ്പം നിങ്ങൾ ഈ മണ്ണ് ഇളക്കുന്ന കൂട്ടത്തിൽ വേര് ഒരുപാട് അങ്ങ് വലുതായിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ റീപോർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ഈ ഒരു വലുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് എപ്പോഴും ചെടി നിന്നാൽ മതിയെങ്കിൽ റീപോർട്ട് ചെയ്ത് ഇതേ വലുപ്പത്തിലുള്ള ചട്ടിയിൽ തന്നെ വെക്കാം. അതല്ല ചെടി കുറച്ചും കൂടെ വലിയതാക്കി വരണമെങ്കിൽ അതിനനുസരിച്ച് ചട്ടിയുടെ വലുപ്പവും കൂട്ടണം. ഇനി നമ്മൾ ഇതിനകത്തിട്ട് കൊടുക്കുന്ന വളത്തിൻ്റെ കാര്യം പറയാം. ഇത് കണ്ടോ, 1 കിലോ വേപ്പിൻ പിണ്ണാക്കും 1 കിലോ എല്ലുപൊടിയും കൂടെ നമ്മൾ ഒന്നിച്ചിട്ടിരിക്കുകയാണ്. ഇത് 1 കിലോ ചാണകപ്പൊടിയുണ്ട്. ഇത് മൊത്തം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പം എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇതിന് നിർബന്ധമായിട്ടും കൊടുക്കണം. നമ്മൾ ഇതുപോലെ പ്രൂൺ ചെയ്തതിന് ശേഷം തന്നെ അത് കൊടുക്കണം.
അതിനുശേഷം നമ്മൾ ഏകദേശം ഒരു 15 ദിവസം കഴിയുമ്പോഴത്തേന് അടുത്ത വളം കൊടുക്കണം. അതേത് വളമാണെന്ന് ഇതിന് ശേഷം പറയാം. നമ്മളിതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ചുവട്ടിലോട്ട് വളമിട്ട് കൊടുക്കുവാണേ. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും നിർബന്ധമായിട്ടും കൊടുക്കണം. ചാണകപ്പൊടി ഓപ്ഷണലാണ്. ചാണകപ്പൊടി ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ എടുത്തു വെച്ച മണ്ണുണ്ടല്ലോ, അത് തന്നെ പിന്നെയും ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതൊന്ന് പിടിച്ച് കെട്ടി ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് വരുന്നു എന്ന് കാണുന്നിടം വരെ നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി. ഇതിന് വെള്ളം നിർബന്ധമല്ല. അതായത് നമ്മൾ വെള്ളം ഒഴിക്കാതിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ബൊഗൈൻവില്ല നല്ല രീതിയിൽ പൂക്കത്തുള്ളൂ. സ്ട്രെസ്സ് ഫീൽ ചെയ്യണം. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകുന്നു അല്ലെ വാടിപ്പോകുന്നു എന്ന് തോന്നുന്ന സമയത്ത് മാത്രം കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പം അത്യാവശ്യത്തിന് വേണ്ടി മാത്രം വെള്ളം വേണ്ടുന്നതാണ് ബൊഗൈൻവില്ല. ഇതിൻ്റെ പ്രൂണിങ് എല്ലാം കഴിഞ്ഞ് ഇതിപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഡയറക്റ്റ് വെയിലത്തോട്ടെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം 6 തൊട്ട് 8 മണിക്കൂർ വരെ വെയിൽ കിട്ടുന്ന സ്ഥലത്തായിരിക്കണം നമ്മൾ ഇതിനെ വെക്കേണ്ടത്. എന്നാൽ നമ്മൾ റീപോർട്ട് ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഡയറക്റ്റ് എടുത്ത് വെയിലത്ത് വെക്കരുത്. നമ്മൾ ഏകദേശം ഒരാഴ്ചയൊക്കെ അതൊന്ന് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടി അതിനെ ഒരു ഷെയ്ഡിലോട്ട് മാറ്റി വെക്കണം. അതിനുശേഷം ചെറിയ നാമ്പുകൾ വന്നിട്ടേ നമ്മളതിനെ വെയിലത്തെടുത്ത് വെക്കാനായിട്ട് പാടുള്ളൂ. ഇത് ഏകദേശം ഒരു 15 ദിവസമൊക്കെ ആകുമ്പോൾ തൊട്ട് ഇതിൽ ചെറിയ ചെറിയ ഇലകളൊക്കെ വന്ന് നിറയും. ആ വന്ന് നിറയുന്ന സമയത്ത് നമുക്ക് 19 19 19 എന്ന NPK ഒരു 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിനെടുത്തിട്ട് ഇതിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഇലയിലും തണ്ടിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം പിന്നെ ഇതിൽ നിറച്ച് ഇല വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലൊരു 5 ഇലയിൽ 3 ഇല വീതം നുള്ളി നുള്ളി കളയുക. അതായത് വളരെ കുറച്ച് ഇല മാത്രം മതി. അപ്പം നമ്മളിങ്ങനെ 19 19 ഒരു 15 ദിവസം ഇടവേളയിൽ കൊടുക്കാം. അപ്പം നന്നായിട്ട് പൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനെ പൂ നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരു 3 ദിവസം കൂടുമ്പോൾ ഇതിനെ നനച്ചു കൊടുക്കുന്നതും അത്യാവശ്യമാണ്. പിന്നെ പൂ വന്ന് പൂ കുറച്ച് ദിവസം നിൽക്കുമല്ലോ, കുറച്ച് ദിവസം നിന്ന് അത് വാടാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആ പൂ വന്ന ഭാഗം വെച്ചൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെയും അവിടെ നിന്ന് പൂക്കൾ വന്നുകൊണ്ടിരിക്കും. എത്ര നാൾ നമുക്ക് ഈ വെയിൽ നന്നായിട്ട് കിട്ടുന്നുണ്ടോ അത്രയും നാൾ നമുക്ക് ആ പൂക്കൾ നന്നായിട്ട് കിട്ടും. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് അന്നേരം പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു മെയ് മാസം വരെ നമുക്കിങ്ങനെ കൊണ്ടുപോകണം. ഇതിനെ നല്ല രീതിയിൽ തന്നെ പൂക്കളോടുകൂടി കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് പോയി പ്രൂൺ ചെയ്തോ, ഇതുപോലെ വളങ്ങൾ കൊടുത്തോളൂ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചാൽ മതി. മറ്റൊരു ഉപകാരപ്രദമാകുന്ന വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.